ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, മധുരച്ചീര. കണ്ടോ, ഞാൻ അതും കുറച്ച് ഒന്ന് നട്ടു വച്ചിട്ടുണ്ട്. ഇതൊക്കെ നടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലമോ പിന്നെ ഒരുപാട് വളമോ ഒന്നും വേണ്ട. വെറുതെ ജസ്റ്റ് ഒന്നൊരു തൈ കൊണ്ടുവന്ന് നട്ടാൽ മതി. അത് നല്ലവണ്ണം പൊടിച്ച് കയറിക്കോളും. നമുക്ക് മുരിങ്ങയില, ചീരയില ഇതുപോലുള്ള ഗുണങ്ങൾ, അതിനെക്കാട്ടിയും ചീരയെക്കാട്ടിയും കുറച്ചുകൂടെ ഗുണമുള്ളതാണ് ഈ മധുരച്ചീര. ഈ ഷുഗർ ഉള്ളവർക്ക്, ബി പി ഉള്ളവർക്കൊക്കെ ഈ മധുരച്ചീര തോരൻ വെച്ച് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഇത് കുറച്ചുകൂടെ വളരുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള കായകളുണ്ടാവും. പക്ഷേ ആ കായ് അങ്ങനെ വലുതായിട്ടൊന്നും ആരും ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല, ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഇത് കായ്ച്ച് കഴിയുമ്പോൾ, പക്ഷേ ഇത് കായ്ച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയുടെ പുഷ്ടിയൊക്കെ ഒന്നങ്ങോട്ട് കുറയും. കായ്ക്കുന്നതിന് മുമ്പായിട്ട് നല്ല പുഷ്ടിയോടെ വളരുന്ന ചീര ഈ കായ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുഷ്ടി ചെറുതായിട്ടൊന്ന് കുറയും. അപ്പോൾ ഞങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇത് മൊട്ടിട്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ ഇലകളെല്ലാം പറിച്ച് തോരൻ വയ്ക്കും. തോരൻ വയ്ക്കാൻ കൊള്ളാം. ഒഴിക്കാൻ ഒഴിക്കാൻ കറി വയ്ക്കും. നമ്മൾ ഒഴിച്ചു കൂട്ടാൻ വയ്ക്കുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് കുറച്ച് ചീരയുടെ ഈ ഈ മധുര ചീരയുടെ ഇലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഒഴിച്ച് കറി ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനിത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ രസം വയ്ക്കുന്നത് പോലെ ഒരല്പം ഇതിൽ നിന്ന് കുറച്ച് ചീര എടുത്തിട്ട് ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളത്തിൽ ഒന്ന് അവിച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ ഒഴിക്കാൻ ഈ പച്ച തീയലൊക്കെ വയ്ക്കുമ്പോൾ ഉണ്ടാക്കുന്ന കൂട്ട് പോലെ ഉണ്ടാക്കി അരച്ചിട്ട് ഒന്ന് ഇതിൽ ഒഴിച്ചിട്ട് ശകലം ഒന്ന് ചൂടായിട്ട് കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒഴിക്കാൻ കറി നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം തോരൻ ഉണ്ടാക്കാം, ഇതുണ്ടാക്കാം. അല്ലാതെ നമുക്ക് മെഴുക്ക് പുരട്ടി പോലെ വേണമെങ്കിൽ ഈ ഇല ഉണ്ടാക്കാം. കുറച്ച് സവാളയും കുറച്ച് പ പച്ചമുളകും ഈ ഇലയും കൂടെ ഇട്ടിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. മെഴുക്ക് പുരട്ടി ഇതിൻ്റെ ഈ മധുരച്ചീരയുടെ മെഴുക്ക് പുരട്ടി ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതെല്ലാം ഇതിൽ ഞാൻ രണ്ട് മൂന്ന് ഐറ്റം ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ മധുരച്ചീര കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കറികളൊന്ന് ഉണ്ടാക്കി കഴിക്കണം. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ അടങ്ങിയിരിക്കുന്ന ഒരു ഇലക്കറിയാണ് ഈ മധുരച്ചീര എന്ന് പറയുന്നത്. Okay, bye.